അമ്മേ, ആൻറ്റിക്ക് എന്താ പറ്റിയത് ഇങ്ങനൊരു മാറ്റം? ദയ കട്ടിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചതും അവളെ തർപ്പിച്ചു നോക്കിയവർ. എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ, ഞാനെന്താ ചെയ്തേ? അവരുടെ നോട്ടം കാണുവേ അവൾ അല്പം നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചതും, ഇന്നലെ വരെ ഉള്ളിലൊരു പേടിയോടെ എന്നെ നോക്കിയിരുന്നവളാ ഇന്ന് എൻ്റെ മുന്നിൽ വന്ന് പ്രസംഗിച്ചു പോയത്. അവരെ സന്തോഷത്തോടെ കഴിയാൻ വിടില്ല ഞാൻ. എന്നെ അപമാനിച്ച അവളെയും അവളുടെ കുടുംബത്തെയും ഇനി സന്തോഷത്തോടെ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി, അമ്മായി ദേഷ്യത്തോടെ പറഞ്ഞു. ദയൊന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ട് നിന്നു. എങ്കിലും അവളുടെ മനസ്സിലും ജീവനോടും വൈശാലിയോടും ദേഷ്യമായതുകൊണ്ട് തന്നെ എല്ലാത്തിനും അമ്മയോടൊപ്പം നിൽക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. എല്ലാം കേട്ട് വൈശാലി തനിക്ക് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ മാധവനും അവരുടെ കൂടെ ഇരുന്നു. ജാനു, ആ ചിക്കനും കൂടി പൊരിച്ചേക്ക്, ആമയ്ക്ക് ഭയങ്കര ഇഷ്ടമാ. വല്ലാത്ത ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിനിടെ വസുമതി പറഞ്ഞതും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചവർ. മകൻ്റെ കുഞ്ഞിനോട് അവർ അകന്നു നിൽക്കുന്നത് എത്ര തവണ താൻ കണ്ടിട്ടുണ്ട്. സ്നേഹിച്ചിട്ടില്ല, ഉപദ്രവിച്ചിട്ടുമില്ല. ആമയ്ക്ക് ഇവർ ആരോ ആയിരുന്നു. മകളുടെ കുഞ്ഞിനെ താലോലിക്കുമ്പോൾ ആമി അടുക്കളവാതിലിന് പിറകിൽ നിന്നും അവരെ തന്നെ നോക്കി നിൽക്കുന്നത് എത്ര തവണ താൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മകൻ ഈ വീട്ടിൽ നിന്നും പോയത് വൈശാലി കാരണമാണ്. അതുകൊണ്ട് അവളുടെ കുഞ്ഞിനെയും എനിക്ക് കാണണ്ട. വൈശാലി പ്രസവിച്ചതറിഞ്ഞപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ ഓർത്തെടുത്തു അവർ. അന്ന് മുതൽ ആ കുഞ്ഞിനെ ഒന്ന് നോക്കുന്നത് താൻ കണ്ടിട്ടില്ല. ഇന്നിപ്പോൾ ആ കുഞ്ഞിൻ്റെ ഇഷ്ടങ്ങൾ നോക്കി ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുന്ന വസുമതിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ജാനു. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് വൈശാലിയുടെ കൈയും പിടിച്ച് ജീവൻ മുകളിൽ നിന്നും സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നത് കണ്ടതും മാധവനടക്കം എല്ലാവരും അവരെ നോക്കിയിരുന്നു. ജീവൻ തല ഉയർത്തി പിടിച്ച് അവളുടെ കൈയും പിടിച്ച് അഭിമാനത്തോടെ വരുമ്പോൾ ആരെയും നോക്കാൻ നിൽക്കാതെ താഴേക്ക് തന്നെ നോക്കി നടന്നു വൈശാലിയും. വിട് ജീവേട്ടാ, എല്ലാവരും നോക്കുന്നു. അവൻ കേൾക്കാൻ പാകത്തിന് വൈശാലി പറഞ്ഞതും അവളെ ഗൗരവത്തോടെ നോക്കി ജീവൻ. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ വീണ്ടും ഒന്നും മിണ്ടാതെ അവൻ്റെ പിറകെ നടന്നു. അവൻ കൈ കഴുകി ചെയറിലിരിക്കാൻ നിന്നതും ആരെയും നോക്കാതെ അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങി വൈശാലി. വൈശാലി, ജീവൻ വിളിച്ചതും അവളെ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ നിന്നു. വാ, ഇവിടെ ഇരിക്കാം. ജീവൻ പറഞ്ഞതും നിസ്സഹായ ഭാവത്തിൽ അവനെ ഒന്ന് നോക്കി വേണ്ട എന്ന് തലയാട്ടി വൈശാലി. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തുള്ള കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയതും അമ്മായിയും ദയയും പരസ്പരം നോക്കി ദേഷ്യത്തോടെ പല്ല് കടിച്ചു. അവൾ ഓപ്പോസിറ്റ് അച്ഛൻ്റെ അടുത്തായിരിക്കുന്ന അമ്മയെ നോക്കിയതും അവളെ നോക്കിയൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു അവർ. അവൾക്കെന്തോ വല്ലാത്തൊരു ആശ്വാസം തോന്നി. ആമി മുത്തച്ഛൻ്റെ മടിയിലാണ്. കയ്യിൽ നല്ലൊരു ചിക്കൻ പീസുമുണ്ട്. ജീവൻ രണ്ട് ചപ്പാത്തി എടുത്ത് അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. അത് കാണേ അമ്മയെ നോക്കി അച്ഛനൊന്ന് പുഞ്ചിരിച്ചു. വൈശാലിയെ കാണുമ്പോൾ എന്നും ഉള്ളിലൊരു വിങ്ങലായിരുന്നു. താൻ കാരണമാണല്ലോ ഇങ്ങനെ എന്ന ഒരു കുറ്റബോധമായിരുന്നു മനസ്സ് നിറയെ. ഇപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നു. അവരെ നോക്കി പുഞ്ചിരിയുടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി അയാൾ. മാധവ, ജീവൻ്റെ പ്രായമല്ലേ നിനക്കും? അവനൊരു കൊച്ചായി. ഇനി എന്താ നിന്റെ പ്ലാൻ? ഒരു കല്യാണമൊക്കെ നോക്കണ്ടേ? അത്രയും ഗൗരവത്തോടെ ബാലചന്ദ്രൻ പറഞ്ഞതും മാധവനും ദയയും അമ്മായിയും അയാളെ നോക്കി.
ജീവൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിൽ ആരെയും നോക്കാതെ കഴിച്ചുകൊണ്ടിരുന്നു. അയ്യോ ഏട്ടാ, എൻ്റെ മോന് കണ്ട അനാഥാലയത്തിൽ നിന്നും ആശ്രമത്തിൽ നിന്നും പെണ്ണ് വേണ്ട, അത് ശരിയാവില്ല. വൈശാലിയെ നോക്കി അമ്മായി പറഞ്ഞു. വൈശാലി തല ഉയർത്താതെ തന്നെ ഇരുന്നു. പക്ഷേ അത് കേട്ട ജീവൻ അവരെയും തറപ്പിച്ച് നോക്കി. എന്തോ പറയാനേ നിന്നതും അവൻ്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു വൈശാലി. ജീവൻ വൈശാലിയെ നോക്കിയതും ഒന്നും പറയരുതെന്ന പോലെ മെല്ലെ തലയാട്ടി വൈശാലി. അവൻ കണ്ണുകളൊന്ന് മുറുക്കിയടച്ച് കൈകൾ ചുരുട്ടിപ്പിടിച്ചു. അവരെ നോക്കാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മാധവ, നമ്മുടെ GK groups ഇല്ലേ, അന്ന് താനും ജീവനും മീറ്റിങ്ങിന് ബാംഗ്ലൂർ പോയില്ലേ? അവർ മിസ്റ്റർ പ്രഭാകർ, അയാളുടെ മോളുണ്ട് ജീന, അവരിങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. താൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടാവും, അന്ന് മീറ്റിങ്ങിനുണ്ടായിരുന്നല്ലോ. ബാലചന്ദ്രൻ പറഞ്ഞതും ഉവ്, ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ മനസ്സിൽ ജീനയുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു സ്ലീവ്ലെസ്സായ ടോപ്പും ഷോർട്സും ഇട്ട് മുഖത്ത് മുഴുവൻ മേക്കപ്പ് ഇട്ട അവളെ താൻ ഒരു വശ്യമായ നോട്ടം നോക്കിയിരുന്നു അന്ന് തന്നെ. എന്നാൽ ഒരു കോടീശ്വരിയായ അവൾ ഇനി എനിക്ക് സ്വന്തം. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അവളെ തനിക്ക് സ്വന്തമാക്കിയേ പറ്റൂ, മാധവൻ മനസ്സിലുറപ്പിച്ചു. അതേട്ടാ, ദയയുടെ കല്യാണം കഴിയാതെ എങ്ങനെയാ? അമ്മായി പറഞ്ഞതും അവരെയും തറപ്പിച്ചു നോക്കി മാധവൻ. ദയയുടെ കാര്യം നമുക്ക് ആലോചിക്കാം, ഇതിപ്പോൾ മാധവൻ്റെ കാര്യം നടക്കട്ടെ. അവരോട് നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ട് വരാൻ പറയാം, നിനക്ക് സമ്മതല്ലേടാ? ബാലചന്ദ്രൻ മാധവനോട് ചോദിച്ചതും എല്ലാം അങ്കിളുടെ ഇഷ്ടം, എനിക്കൊന്നും പറയാനില്ല, അത്രയും വിനയത്തോടെ മാധവൻ പറഞ്ഞതും അയാളൊന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നു. മാധവൻ്റെ കണ്ണുകൾ അറിയാതെ വൈശാലിയിലേക്ക് ചെന്നു. ജീന എത്ര മേക്കപ്പിൽ കുളിച്ചാലും ദേ ഈ ഇരിക്കുന്ന വൈശാലിയുടെ ഏഴലത്ത് വരില്ല. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട് മാത്രമിട്ട് ആരെയും നോക്കാതെ ഭക്ഷണം കഴിക്കുന്നവളെ കണ്ണെടുക്കാതെ നോക്കി മാധവൻ മനസ്സിൽ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അസൂയയോടെ ജീവനിലേക്ക് പോയി. തന്നെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്ന ജീവനെ കണ്ടതും ഒരു പേടിയോടെ വേഗം എഴുന്നേറ്റു മാധവൻ. മാധവനെ തറപ്പിച്ചു നോക്കി ജീവൻ എഴുന്നേറ്റു. കൂടെ വൈശാലിയും. വൈശാലി കൈ കഴുകി ടേബിളിലായി വെച്ചിരുന്ന ഓരോ പാത്രങ്ങളെടുത്ത് ജാനു ചേച്ചിയോടൊപ്പം അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും വൈശാലി ജീവൻ്റെ ശബ്ദം കേട്ടതും അവൻ വിളിച്ചത് എന്തിനെന്ന് മനസ്സിലായ പോലെ അവനെ തിരിഞ്ഞു നോക്കി അവൾ. റൂമിലേക്ക് വാ, അതൊക്കെ അവർ ചെയ്തോളും, ജീവൻ പറഞ്ഞതും അവൾ ചുറ്റുമൊന്ന് നോക്കി. തന്നെ ദഹിപ്പിക്കാനുള്ള ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അമ്മായിയും ദയയും കണ്ടതും അവൾ ജീവനെ നോക്കി. ജീവേട്ടാ, ഞാൻ ജാനു ചേച്ചിയോട് കുറച്ചു നേരം സംസാരിച്ചിട്ട് വരാം, ജീവേട്ട പോക്കോ. അവൾ അമ്മായി ഒന്ന് ഇടം കണ്ണാലെ നോക്കി ജീവനോട് പറയുന്നതും അവൻ അവളെ ഒന്ന് തറപ്പിച്ച് നോക്കി മുകളിലേക്ക് നടന്നു. അവൾ അടുക്കളയിലേക്ക് പോകുന്നത് നോക്കി അമ്മായിയും ദയയും അങ്ങോട്ട് നടന്നു. അയ്യോ വൈശാലി അല്ല, അല്ല മാഡം, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഞാൻ ചെയ്തോളാം ഇതൊക്കെ. വൈശാലിയുടെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങി ജാനു ചേച്ചി പറഞ്ഞതും ജാനു ചേച്ചി, ഞാൻ വൈശാലിയാ, ജാനു ചേച്ചിയുടെ വൈശു, അല്ലാതെ മേഡവും കൊച്ചമ്മയും ഒന്നുമല്ല. അവരുടെ തോളിലൂടെ കൈയിട്ട് വൈശാലി പറഞ്ഞതും അവളെ നോക്കിയത് പുഞ്ചിരിച്ചു ജാനു ചേച്ചി. മോളെ, നിന്റെ ഈ സന്തോഷം കാണാൻ ഞാൻ എത്ര ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയും നിനക്ക്. ഇപ്പോൾ നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എത്ര സന്തോഷമായെന്നറിയോ എനിക്ക്.
അവർ പറയുമ്പോൾ ആ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു. വൈശാലി അവരെ നോക്കി കെട്ടിപ്പിടിച്ചു. അതിലുണ്ടായിരുന്നു അവർക്ക് അവൾ കൊടുത്ത സ്ഥാനം, അവർക്കുള്ള മറുപടിയും. ചേച്ചി, ആ ടേബിളിലുള്ള പാത്രങ്ങളൊക്കെ എടുത്തു വാ, ഞാൻ പാത്രങ്ങൾ കഴുകാം. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാറ്? പതിവ് തെറ്റിക്കണ്ട, ചേച്ചി ചെല്ല്. വൈശാലി പറഞ്ഞതും അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം അവർ പറഞ്ഞു. അയ്യടാ, ചേച്ചി എവിടെ ഇട്ടിട്ട് പോവാനോ? നടക്കില്ല ചേച്ചി, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. വേഗം ആ പാത്രങ്ങളൊക്കെ എടുത്തു വാ ചേച്ചി. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് റൂമിലേക്ക് പോകാൻ. എൻ്റെ ജീവേട്ടൻ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ താടിയിൽ പിടിച്ച് മെല്ലെയാട്ടി അവൾ പറഞ്ഞതും അവളുടെ കവിൾ മെല്ലെ ഒന്ന് നുള്ളി ജാനു ചേച്ചി. അയ്യടാ, അവളുടെ ഒരു ജീവേട്ടൻ. അവൻ വന്ന അന്ന് എൻ്റെ മുറിയിൽ കിടന്നോട്ടെ എന്ന് ചോദിച്ചവളാ. എന്നിട്ടിപ്പോൾ അവളുടെ ഒരു ജീവേട്ടൻ്റെ കാത്തിരിപ്പ്. കവിളൊരു നുള്ളി ജാനു ചേച്ചി പറഞ്ഞതും ഒരു ചമ്മലോടൊന്ന് ചിരിച്ചു വൈശാലി. ജാനു ചേച്ചി ടേബിളിലേക്ക് പാത്രങ്ങൾ എടുക്കാൻ പോയതും ഒരു പുഞ്ചിരിയുടെ മറ്റു പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി വൈശാലി. എൻ്റെ മോൻ എവിടെയാടി? ഇവനെ കണ്ടപ്പോൾ അവനെ ഒഴിവാക്കിയില്ലേ? അമ്മായിയുടെ ശബ്ദം കേട്ടതും വൈശാലിയും തിരിഞ്ഞു നോക്കി. ഇതിന് മാത്രം എന്ത് പ്രത്യേകത ഇവൾക്കുള്ളത് എന്നാ ഞാൻ ആലോചിക്കുന്നേ. ആദ്യം ജീവൻ, പിന്നെ മഹി, മാധവേട്ടനും ഇവളെ ഒരു നോട്ടുണ്ട്. പിന്നെ ഒരു ഓട്ടോക്കാരൻ്റെ വീട്ടിലായിരുന്നുല്ലേ നീ? ജീവൻ അങ്കിളിനോട് പറയുന്നു കേട്ടു. എല്ലാ ആണുങ്ങളെയും ഇങ്ങനെ വശീകരിച്ചെടുക്കാൻ നല്ല കഴിവുണ്ടല്ലോ നിനക്ക്. ദയ പറയുന്ന വൈശാലി അവളെ തർപ്പിച്ചു നോക്കി. തൻ്റെ ശബ്ദം ഇപ്പോൾ ഇവിടെ ഉയർന്നാൽ അത് ഈ വീട്ടിലുള്ളവർക്കൊരു വിഷമമായാലോ എന്ന ചിന്ത കാരണം വൈശാലി മൗനം പാലിച്ചു. പറയടി, എൻ്റെ മോൻ എവിടെ? ജീവനെ കിട്ടിയപ്പോൾ എൻ്റെ മോനെ നീ കൊന്നോ? അമ്മായി ദേഷ്യത്തോട് ചോദിച്ചു. അവൻ ബാംഗ്ലൂരുണ്ട്. അവൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ വിളിച്ചിരുന്നു. ജീവൻ്റെ കയ്യിൽ നമ്പറുണ്ട്. മോൻ്റെ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ ചെന്ന് വാങ്ങിച്ചോ. പിന്നെ മഹിക്ക് നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? ഗൗരവത്തോടെ പിറകിൽ നിന്നും വസുമതിയുടെ ശബ്ദം കേട്ടതും അമ്മായിയും ദയയും വൈശാലിയും അങ്ങോട്ട് നോക്കി. അല്ല, ഞാൻ. അമ്മായി വസുമതിയെ കണ്ട ഒരു പകപ്പോട് എന്തോ പറയാൻ നിന്നും അവരെ നോക്കുപോലും ചെയ്യാതെ വൈശാലിയുടെ അടുത്തേക്ക് നടന്നു വസുമതി. അമ്മായിയും ദയയും അവരെയും വൈശാലിയും ദേഷ്യത്തോടെ നോക്കി നിന്നു. നിനക്ക് അവരോടൊന്നും പറയാനില്ലേ വൈശാലി? വസുമതി വൈശാലിയെ നോക്കി ചോദിച്ചതിന് അവൾ തല താഴ്ത്തി ഇല്ല എന്ന് തലയാട്ടിയതും എന്നാ എനിക്ക് പറയാനുണ്ട്. വസുമതി പറയവേ അമ്മായിയും ദയയും പരസ്പരം നോക്കി. വസുമതി രണ്ടുപേരെയും ഒന്ന് മാറി മാറി നോക്കി. പെട്ടെന്ന് ദയയുടെ കവിളിലേക്ക് വസുമതി ആഞ്ഞടിച്ചതും എല്ലാവരും വസുമതി ഒരു ഞെട്ടലോടെ നോക്കി നിന്നു. വൈശാലി വസുമതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത് കാണുവേ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു വസുമതി. നിന്നെ ഞാനിപ്പോൾ അടിച്ചത് എന്തിനാണെന്ന് അറിയോ നിനക്ക്? നീ ഇവളോട് പറഞ്ഞത് കേട്ട് ഇവളുടെ അമ്മയായി എനിക്ക് അങ്ങനെ അങ്ങ് മിണ്ടാതെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിന്റെ അമ്മയ്ക്കിട്ടൊന്ന് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് മൂത്തതല്ലേ എന്ന് വിചാരിച്ചാ അവർക്കുള്ളത് കൂടെ നിനക്ക് തന്നത്. വസുമതി പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുവാണ് അമ്മായി. കവിൾ കൈവച്ച് അടുത്തായി ദയും. ഇവളെ അടിച്ചത് നിങ്ങൾ പോയി ബാലേട്ടനോട് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. അടിക്കാനുള്ള കാരണം ഞാനും പറഞ്ഞോളാം. നിങ്ങളൊക്കെ പാവങ്ങളാണെന്നാ ആ മനുഷ്യൻ ഇപ്പോഴും വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ ഞാനായിട്ടൊന്നും തിരുത്തുന്നില്ല. അങ്ങനെ സ്വരം അറിയുമ്പോൾ അറിയട്ടെ. പിന്നെ ഇനി നിങ്ങളുടെ വിളച്ചിൽ കൊണ്ടാ എൻ്റെ അടുത്തോ ഇവളുടെ അടുത്തോ വരരുത്. അതിനുള്ളത് കൂടിയാ തന്നത് എന്നോർത്തോ. വസുമതി പറയുന്നത് കേട്ട് ഒന്നും പറയാനില്ലാതെ ഇനി എന്താ എന്നറിയാൻ നിൽക്കുകയാണ് അവർ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജാനു ചേച്ചിയും കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു.
വൈശാലി, ആമി മോൾക്ക് ഉറക്കം വന്നിട്ടുണ്ടാവും, റൂമിലേക്ക് ചെല്ല്. ബാക്കിയുള്ള പാത്രങ്ങൾ ദയ കഴുകിക്കോളും. കുറേ കാലം വെറുതെ ഇരിക്കുമല്ലായിരുന്നോ? വസുമതി പറയുന്നതും ദയ ദയനീയമായി അവളുടെ അമ്മയെ നോക്കി. ഒന്നും തിരിച്ചു പറയാനില്ലാതെ നോക്കുകയായിരുന്നു അവരും. അല്ല ഞാൻ, വൈശാലി എന്തോ പറയുന്നതും വസുമതി അവളെ നോക്കി. അത് കാണവേ അമ്മായിയും ദയയും ഒന്ന് നോക്കി വൈശാലി മുറിയിലേക്ക് നടന്നു. വേഗം കഴുകാൻ നോക്ക്. വസുമതി കൈകൾ പിണച്ചു കെട്ടി ദയയോട് ഒരു അധികാരത്തോടെ പറഞ്ഞതും ദയ അവളുടെ അമ്മയൊന്ന് നോക്കി. നിറകണ്ണുകളോട് ഓരോ പാത്രങ്ങളെടുത്ത് കഴുകാൻ തുടങ്ങി. ആദ്യമായി ജോലി ചെയ്യുന്ന സങ്കടവും വസുമതി അടിച്ച സങ്കടവും എല്ലാം ഒരുമിച്ച് കൂടി വസുമതിയോടും വൈശാലിയോടും എല്ലാം ദേഷ്യം നിറഞ്ഞു വന്നു ദയയിൽ. മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറയുന്നത് വൈശാലി അറിഞ്ഞു. അത് ദയ അടിച്ചത് കൊണ്ടല്ല, അമ്മ തന്നെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ്, തനിക്ക് വേണ്ടി സംസാരിച്ചത് ഓർത്തിട്ടാണ്. അവളുടെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ആ പുഞ്ചിരിയിൽ തന്നെ റൂമിൻ്റെ ഡോർ തുറന്നതും കട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ടോയ്സ് കണ്ട് ആമിയെയും ജീവനെയും നോക്കി വൈശാലി. അമ്മയെ നോക്കിയേ, ജീവൻ തന്നതാ. കയ്യിലുള്ള ഡോൾ കാണിച്ച് ആമി പറഞ്ഞതും ഇതൊക്കെ എപ്പോൾ വാങ്ങി? ജീവനെന്നൊന്ന് നോക്കി വൈശാലി ചോദിച്ചു. അന്ന് ഞാൻ ബാംഗ്ലൂർ പോയില്ലേ, ഇതൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്. വന്നപ്പോൾ നിങ്ങളുടെ പൊടി പോലും ഇല്ല ഇവിടെ. ഇപ്പോൾ ഇതൊക്കെ മുറിയിൽ കണ്ടപ്പോൾ ആമിക്ക് കൊടുത്താ. വൈശാലിയോട് ചേർന്ന് ജീവൻ പറഞ്ഞതും എനിക്ക് ഒന്നും കൊണ്ടുവന്നില്ലേ? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിലൊന്ന് കറക്കി അവൻ്റെ ദേഹത്തെ ചേർന്ന് വൈശാലി വല്ലാത്തൊരു വശ്യതയോട് ചോദിച്ചതും നിനക്ക് ഞാനില്ലേ? അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി അവളുടെ വയറിൽ മെല്ലെ ഒന്ന് അമർത്തി ജീവൻ പറഞ്ഞു. ആമി. അവൾ ആമിയൊന്ന് നോക്കി ജീവനോട് പറഞ്ഞു. ഇന്നെങ്കിലും ഒന്ന് നേരത്തെ ഉറക്കടി പ്ലീസ്, പിടിവിട്ട് നിൽക്കുവാ ഞാൻ. കളിയിൽ മുഴുകിയിരിക്കുന്ന ആമിയൊന്ന് നോക്കി ജീവൻ നിസ്സഹായതയോടെ വൈശാലിയോട് പറഞ്ഞതും ഒന്ന് ചിരിച്ചുപോയി വൈശാലി. നീ ചിരിച്ചോ, ഇതിനേക്കാളത് ഞാൻ തരുന്നുണ്ട്. എന്നെ എത്ര ദിവസമാണ് പട്ടിണിക്കിടുന്നത്, അതിൻ്റെയൊക്കെ പകരം ഞാൻ വീട്ടുവേ. അവളുടെ മുഖത്തേക്ക് മുഖം കൊണ്ടുപോയി ജീവൻ പറഞ്ഞതും അവനെ കട്ടിലേക്ക് തള്ളിവിട്ട് വൈശാലി. പോ അവിടുന്ന്, മോളെ മുന്നിൽ വെച്ചിട്ടാണോ? വൈശാലി പറഞ്ഞു. ഒരു സ്പർശന സുഖം താടി. ജീവൻ പറഞ്ഞ് തലയണയെ കെട്ടിപ്പിടിച്ചു. ജീവ, അല്ല പപ്പ, നമുക്ക് രാവിലെ വരെ കളിക്കാം വാ. ആമി പറഞ്ഞതും വൈശാലിയും ജീവനും പരസ്പരം നോക്കി. ഇന്നത്തെ രാത്രിയും കട്ടപ്പോക എന്നായിരുന്നു ജീവൻ്റെ മനസ്സിൽ. പെട്ടെന്നാണ് ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടതും അവർ ഡോറിലേക്ക് നോക്കി. വൈശാലി ഡോർ തുറക്കാൻ പോയതും ജീവൻ അവൻ്റെ ഫോണെടുത്ത് കട്ടിൽ ചാരിയിരുന്നു. ഡോർ തുറന്നും ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മയെ കണ്ടതും വൈശാലി ഒന്ന് പുഞ്ചിരിച്ചു. ഇതാ പാല്, ഇത് തരാൻ വന്നതാ. അവൾക്ക് നേരെ ഒരു ഗ്ലാസ് പാല് കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞതും അയ്യോ ആമി പാല് കുടിച്ചല്ലോ. വൈശാലി പറഞ്ഞു. ഇത് അതിനവൾക്കല്ല, നിങ്ങൾക്കാ. അമ്മ പറഞ്ഞതും വൈശാലി ജീവനെ നോക്കി. ഒരു പുഞ്ചിരിയോടെ അമ്മയെ നോക്കി നിൽക്കുകയാണ് അവൻ. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, പക്ഷേ ഇപ്പോൾ അല്ല, പിന്നെ നിന്റെ സംശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എന്താ പോരെ? വൈശാലിയുടെ കവിൾ മെല്ലെ ഒന്ന് കൈ ചേർത്ത് അമ്മ പറഞ്ഞതും ശരിയെന്ന് തലയാട്ടി വൈശാലി. ആമി മോളെ, മുത്തശ്ശിയുടെ ഒപ്പം ഉണ്ടോ? മുത്തശ്ശൻ്റെ ഒപ്പം കിടക്കാം, നല്ല കഥകൾ പറഞ്ഞുതരാം, വരുന്നോ? ആമിയെ നോക്കി വസുമതി പറഞ്ഞതും കഥകളെന്ന് കേട്ടതും ഒരു പുഞ്ചിരിയോടെ അവരുടെ കൂടെ പോകാനായി എഴുന്നേറ്റു ആമി. അയ്യോ അമ്മേ, അതൊന്നും വേണ്ട, അവളുടെ കിടന്നോട്ടെ, രാത്രി മൂത്രം ഒഴിപ്പിക്കുകയൊക്കെ വേണം, അല്ലെങ്കിൽ അവൾ ബെഡിൽ ഒഴിക്കും. അവരുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങുന്നവളുടെ കയ്യിൽ പിടിച്ച് വൈശാലി പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇന്നെനിക്ക് ആമിയോടൊപ്പം ഒന്ന് കിടക്കാൻ കൊതി. ആമിയുടെ കവിൾ പിടിച്ച് വസുമതി പറഞ്ഞതും വൈശാലി ജീവനെ നോക്കി.
ജീവനെല്ലാം കേൾക്കുന്നുണ്ട്. എങ്കിലും ഫോണിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടതും അവൾ വീണ്ടും അമ്മയെ നോക്കി. ഞാൻ നോക്കിക്കോളാം. ഒരു പുഞ്ചിരിയുടെ ആമയെ ചേർത്ത് പിടിച്ചു പറയുന്ന വസുമതിയെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ ആമയുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു വൈശാലി. ആമിയെടുത്ത് പുറത്തേക്ക് നടക്കുന്നവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ വാതിലടച്ച് ജീവനെ നോക്കിയതും ചുണ്ടിലൊരു കള്ളച്ചിരിയോടെ അവളെ തന്നെ നോക്കുന്നു കണ്ടതും ഉള്ളിലൊരു മിന്നൽ പാഞ്ഞത് അവൾ അറിഞ്ഞു. അവൻ്റെ വശ്യമായ നോട്ടം കാണുവേ അതറിയാത്ത പോലെ വേഗം ഷെൽഫിൽ നിന്നും കുളിക്കാനുള്ള ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞതും അവളുടെ പിറകെ നിൽക്കുന്നവനെ കണ്ട് ഒന്ന് ഞെട്ടി രണ്ടടി പുറകോട്ട് നിന്നു വൈശാലി. അവൻ്റെ ചുണ്ടിൽ ഇപ്പോഴും ആ കള്ളച്ചിരിയാണെന്ന് കാണുവേ അവനെ നോക്കാതെ ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങി വൈശാലി. പെട്ടെന്ന് അവളുടെ കയ്യിലൊരു പിടി വീണതും അവൾ ഞെട്ടി അവനെ ഒന്ന് നോക്കിയതും നിമിഷ നേരം കൊണ്ട് അവളുടെ കൈ വലിച്ച് അവരെ നെഞ്ചോട് ചേർത്തിരുന്നു അവൻ. അവളൊരു പിടച്ചിലൂടെ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളും അവൾ മാത്രമായി തങ്ങി നിന്നു. അവൻ്റെ കൈകൾ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അവൻ്റെ കണ്ണിൽ ഇപ്പോൾ അവളെ ഒന്നാകെ കടിച്ചു നുണയാനുള്ള കൊതി മാത്രമാണുള്ളത്. അവൻ ചേർത്ത് പിടിക്കുന്തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. അവൻ അവളിലേക്ക് മെല്ലെ മുഖം അടുപ്പിച്ചു. അവൻ തരുന്നത് സ്വീകരിക്കാനെന്ന പോലെ അവൾ മെല്ലെ കണ്ണുകളടച്ചു. അപ്പോഴും അവളുടെ ശ്വാസമെടുക്കുമ്പോൾ ഉയർന്നു താഴുന്ന മാറിടങ്ങൾ കാണുവേ അവളുടെ ടെൻഷൻ എത്രമാത്രമുണ്ടെന്ന് അവൻ അറിയിച്ചുകൊണ്ടിരുന്നു. അവളുടെ മൂക്കിൻ തുമ്പിലും നെറ്റിയിലും കുഞ്ഞു വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. അതവനിൽ കുറച്ചുകൂടെ ആവേശം നിറച്ചു. ഇപ്പോഴും കണ്ണ് തുറന്നിട്ടില്ല പെണ്ണ്. അവനൊരു കുസൃതിയാലെ മെല്ലെ അവളുടെ മുഖത്തേക്ക് മെല്ലെ ഒന്ന് ഊതി. പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടെ അവൾ കണ്ണുകൾ തുറന്നതും അവനൊരു കള്ളച്ചിരിയോടെ അവളോട് എന്താ എന്ന് പുരികമുയർത്തി ചോദിച്ചതും അവളാകെ നാണം കൊണ്ട് തല താഴ്ത്തി. എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കല്ലേ, ദേ കട്ടിലേക്ക് മെല്ലെയും തള്ളിയാൽ പിന്നെ എൻ്റെ മോള് കുളിക്കാൻ പിന്നെയും വൈകും. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കാതെ മെല്ലെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. പരസ്പരം എത്ര നേരം അങ്ങനെ നിന്നു എന്ന് രണ്ടുപേർക്കും അറിയില്ല. സ്വയം മറന്ന് മറ്റേതോ ലോകത്തെന്ന പോലെ അവർ രണ്ടുപേരും. ജീവേട്ടാ, നെഞ്ചിൽ തല ചേർത്ത് കിടക്കുന്നവളുടെ ശബ്ദം കേൾക്കെ അവൻ മെല്ലെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. മതി, ഞാനൊന്ന് കുളിച്ചു വരാം, അവൾ മെല്ലെ പറഞ്ഞു. കുളിച്ചു വന്നിട്ട് സ്വകാര്യം പോലെ ജീവന്റെ ചോദ്യം കേട്ടതും ഒരു പുഞ്ചിരിയോടെ അവനെ തലയുയർത്തി നോക്കി വൈശാലി. പറ, വന്നിട്ട്? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. വന്നിട്ട് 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 എന്നെ നിന്നെ എന്നെ ബാക്കി പറ. നിന്നെ. അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി അവൻ ചോദിച്ചതിന് ഒരു പുഞ്ചിരിയുടെ അവനെ ഒന്ന് തള്ളി വേഗം ബാത്റൂമിലേക്ക് ഓടി കയറി വൈശാലി. പറഞ്ഞിട്ട് പോടി വൈശു. അവനൊരു ചിരിയോടെ അവളുടെ പിറകെ ഓടിയെങ്കിലും അവളത് വേഗം ബാത്റൂമിൻ്റെ ഡോർ അടച്ചിരുന്നു. കുളി കഴിഞ്ഞവൾ മെല്ലെ ഡോർ തുറന്നും വല്ലാത്തൊരു വശ്യമായ ഗന്ധം നാസികയിലേക്ക് അടിച്ചു കയറി. അവൾ ഒന്നൂടെ ആ മണമെന്ന് ആഞ്ഞു വലിച്ചു. കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടിച്ചീകുന്നവനെ നോക്കി. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം, ഷർട്ട് ഇട്ടിട്ടില്ല. എന്തൊക്കെയോ താടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അവൾ മെല്ലെ ബാത്റൂമിൽ നിന്നിറങ്ങിയതും അവളെ ഒന്ന് ചെരിഞ്ഞു നോക്കി ജീവൻ. തലയിൽ ടർക്കി കെട്ടിയിട്ടുണ്ട്. എങ്കിലും അവളുടെ ചെന്നിയിലൂടെ വെള്ളം മെല്ലെ ഒഴുകിയിറങ്ങുന്നുണ്ട്. അവൾ മെല്ലെ തലയുയർത്താതെ കണ്ണുകൾ മാത്രം പൊക്കി അവനെ നോക്കി. ഗൗരവത്തോടെ തന്നെ നോക്കുന്നവനെ കണ്ടതും വീണ്ടും വേഗം തല താഴ്ത്തി നിന്നു വൈശാലി. അവൻ അതേ ഗൗരവത്തോടെ മെല്ലെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളൊരു പേടിയോടെ പിറകോട്ട് നടന്നു. നടന്ന് നടന്ന് ചുമരിൽ തട്ടി വൈശാലി നിൽക്കുമ്പോൾ തൊട്ടടുത്ത് ജീവൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ശ്വാസം തൻ്റെ മൂക്കിൽ തട്ടുന്നത് അത്രയടുത്താണ് അവൻ്റെ നൃത്തം.
അത് എന്തോ പറഞ്ഞ് അവളുടെ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചു ജീവൻ. അവൻ പറയുമ്പോൾ കണ്ണുകൾ വിടർത്തി മിണ്ടില്ല എന്ന് തലയാട്ടി വൈശാലി. അവൻ അവളുടെ ചുണ്ടിനെ മെല്ലെയൊന്ന് തലോടി. അവളുടെ തലയിലുള്ള ടർക്കി ഊരിയെടുത്തു. അവളൊരു പാവ കണക്കെ അവനെ നോക്കി നിന്നു. തല ഒന്നുകൂടെ തുവർത്തി കൊടുത്തവൻ അത് നിവർത്തിയിട്ടു. വൈശാലിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ അവനെ നോക്കി. അവനും ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിലുള്ള ടർക്കി അവനത് അടുത്തുള്ള ടേബിളിൽ വെച്ചതും ടേബിളിലുണ്ടായിരുന്ന ആമിയുടെ ഒരു ഡോൾ നിലത്തേക്ക് വീണതും വൈശാലി എടുക്കാൻ നിന്നതും വേണ്ട എന്ന് ഞാനെടുത്തോളാം എന്ന് പറഞ്ഞു അവൻ. കുനിയാൻ നിന്ന വൈശാലി ജീവൻ പറയുന്നത് കേട്ട് അവനെ തന്നെ നോക്കി നിവർന്നു നിന്നതും ജീവൻ ആ ഡോൾ എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. നിമിഷം നേരം കൊണ്ട് വൈശാലിയുടെ മാക്സി വലിച്ച് പൊക്കി ഊരിയെടുത്തതും ഇപ്പോൾ എന്താ ഉണ്ടായതെന്നും പോലും മനസ്സിലാവാൻ കഴിയാതെ ചുമരിലേക്ക് ചേർന്ന് മുഖമർത്തി പൊത്തി പിടിച്ചു നിന്നു വൈശാലി.